എടി, ഇതിനകത്ത് അതൊന്നും ഇല്ലല്ലോ, ചായ ഇടാനുള്ള സാധനമൊന്നും.
ദേ പഞ്ചസാരയും തേയിലപ്പൊടി ഇരിക്കുന്നു. ഒരു കാര്യം ചെയ്യാം, കട്ടനടിച്ചു കുടിക്കാം.
ആ, ഒരു കട്ടൻ ചായക്കുള്ളതൊക്കെ ഉണ്ട്.
എടി, കയ്യിലുള്ള പൈസയൊക്കെ തീർന്നു തുടങ്ങി, ഇനി കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
എടി ലച്ചു, ഞാനത് ചോദിക്കാതിരിക്കായിരുന്നു. ഇനിയിപ്പൊ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
അത് നീയല്ലേ പറയേണ്ടത്.
ഞാനെന്ത് പറയാ?
ഉം. എടി, നീ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇറങ്ങിയത്? നിനക്കെന്ത് പ്ലാൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്?
ഇല്ല.
ഇല്ലേ?
ഇല്ലെന്നേ.
ദൈവമേ, അപ്പൊ ഇനി എന്ത് ചെയ്യാൻ പോണ്?
എന്ത് ചെയ്യാൻ? ഏ
ദേ ഊരുമാതി കളിക്കലട്ടെ പെണ്ണെ.
ഷേടാ,
എന്ത് ചേടാ? എടി, നീ പിന്നെ എന്നെ എന്ത് കാര്യത്തിനാണ് വിളിച്ചിറക്കി കൊണ്ടുവന്നത്?
വിളിച്ചിറക്കിക്കൊണ്ടുവരും. നീ ആരാ എന്റെ കാമുകിയോ? ഏ
കാമുകിയൊന്നുമല്ല, നീയല്ലേ പറഞ്ഞത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന, മോഡേൺ ആയി നടക്കാന്ന്, അങ്ങനെ എന്തെങ്ങാണ്ടൊക്കെ.
പിന്നെ എടി, ഇവിടെ ഇപ്പൊ സ്വാതന്ത്ര്യത്തിന് എന്താ ഒരു കുഴപ്പം? നല്ല മോഡേൺ ഡ്രസ്സിന്റെ ഒക്കെ ഇട്ടാ പോരെ? ഇവിടെ ആരും ചോദിക്കാതെ പറയാനൊന്നും ഇല്ലല്ലോ.
എന്റെ പൊന്നു മോളെ, നിനക്ക് ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ലേ? ഏ, വെറുതെ ഇറങ്ങിക്കൊണ്ട് വന്നാണോ നീ?
പ്ലാ
ഏ? എന്തെങ്കിലും വാച്ചേട്ടൻ പറയടി.
ഒരു പ്ലാനും ഇല്ല.
അതിനാണോ നീ ഇത്ര നേരം ചിന്തിച്ചത്?
ചേട്ടാ, നീ എന്താ ദേഷ്യപ്പെടണേ?
നിന്റെ ഒടുക്കത്തെ പ്ലാൻ കാരണം ഞാൻ ചോദിച്ചടി ചെന്നാണ്ടല്ല.
നീ ഒരു കാര്യം ചെയ്യ്, തിരിച്ച് അങ്ങോട്ട് തന്നെ പോ. എന്നിട്ട് അവര് പറഞ്ഞ ഏതെങ്കിലും ഒരു പോങ്ങനം കിട്ടി അവന്റെ കുട്ടിയും തോളിലിട്ട് സുഖമായിട്ട് ജീവിക്ക്. എനിക്ക് എന്റേതായിട്ടുള്ള സ്വപ്നങ്ങളുണ്ട്, ഞാൻ ആ സ്വപ്നങ്ങൾ പുറകെ പോകാൻ പോവാ.
എന്താടി?